എടാ, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
ധ്യാനിന്റെ അച്ഛന്റെ, അതായത് ശ്രീനിവാസൻ ചേട്ടന്റെ ഒരു ഡാൻസ് പെർഫോമൻസ് ആണ്. എടുത്താ പൊന്താത്തൊരു കല്ലുമായിട്ടാണ് Binu adimali വരാൻ പോണത്.
എന്റെ രപ്പി വിശ്വാസം വരണില്ലേ? എന്റെ മുടിപ്പരെ അമ്മച്ചിയാണ് താനീ കേട്ട എല്ലാം സത്യമാണ്.
സ്കിറ്റ് കഴിയുമ്പോൾ എയറിൽ പോകാൻ വേണ്ടി ഞാൻ ഫ്ലൈറ്റ് റെഡിയാക്കിയിട്ടുണ്ട്.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
എന്തത് ഒരു തരി ചോരയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ചോരയില്ല.
ചേട്ടൻ ഒരു
എവിടെ ചെന്നാലും ഇത് തന്നെയുള്ള അവസ്ഥ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
അമ്മാമേ അമ്മാമേ അമ്മാമേ, ഞാനങ്ങ് വരണ സമയത്ത് കുട്ടി അവിടെ മേക്കപ്പ് ഇല്ലാതെ നിൽക്കണ കണ്ടായിരുന്നു. അതെൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് തേട്ട് കയറി വന്നു. അതുകൊണ്ടാണ് ഞാൻ അമ്മാമേ എന്ന് വിളിച്ചത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ.
എവിടെ, സിനിമയിലാണോ?
അല്ല, യൂട്യൂബില്.
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ. ഇതുകൂടെ തീർന്നാ വംശനാശം.
ഇയാളെ കണ്ടിട്ട് ഈ നാടിന് പറ്റിയ ആളാന്നേ തോന്നുന്നില്ല.
ആ, നിങ്ങളെ കണ്ടിട്ട് ഈ ഫ്ലോറിന് പറ്റിയ ആളാന്ന് എനിക്ക് തോന്നുന്നു. എന്റെ അച്ഛൻ ഇങ്ങനെയല്ല.
നിന്റെ അച്ഛനാടാ പറയണ, കേറി വാടാ. നായകൻ ഒരു വേദിയിലേക്ക് കടന്നു വരുമ്പോ എങ്ങനെ നടക്കേണ്ടതെന്ന്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
നമ്മള് ക്രിസ്മസിന് വന്നപ്പോൾ ഇത് ചെയ്തായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ.
ചെയ്തായിരുന്നു.
ആ, മറന്നുപോയല്ലേ? അതിനെങ്ങനെ പ്രായമായില്ലേ, അതൊക്കെ ഓർമ്മ ഉണ്ട്.
സമ്മതിക്കില്ലല്ലേ? മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിലിടും.
ഇപ്പോഴാണ് എനിക്ക് എന്റെ അച്ഛന്റെ വില മനസ്സിലാവുന്നത്.
എണീറ്റ് വരണ്ടേയിരുന്നു.